തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ സി പി ഐയുടെ സംസ്ഥാന നേതൃയോഗങ്ങൾ ഇന്നു മുതൽ. രാവിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാന എക്സിക്യൂട്ടീവുമാണ് ചേരുന്നത്. ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയായിരിക്കും സംസ്ഥാന നേതൃത്വം ഫലം വിലയിരുത്തുക. ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും ശബരിമല സ്വർണക്കൊള്ള തിരിച്ചടിയായെന്നുമാണ് സി പി ഐ ജില്ലാ കൗൺസിൽ യോഗങ്ങളിൽ ഉയർന്ന അഭിപ്രായം. വാക്സാമർഥ്യം കൊണ്ട് കണക്കുകൾ നിരത്തി പരാജയം മറച്ചുവെക്കില്ലെന്ന് സംസ്ഥാന നേതൃത്വവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ സി പി ഐ സംസ്ഥാന കൗൺസിലും ചേരും. കോൺഗ്രസിനെ പിന്തുണച്ചതിൽ വിശദീകരണവുമായി S D P I. B J P അധികാരത്തിൽ വരാതിരിക്കാനുള്ള സമീപനമാണ് എസ് ഡി പി ഐ സ്വീകരിച്ചതെന്ന് സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ് പറഞ്ഞു. ബി ജെ പി അകറ്റി നിർത്താൻ രണ്ട് മുന്നണികളും രാഷ്ട്രീയ സത്യസന്ധത പുലർത്തിയില്ല. C P M S D P I B J P പിന്തുണ വേണ്ട എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചത് തന്നെ വിരോധാഭാസമാണ്. പാങ്ങോട് പഞ്ചായത്തിൽ പ്രാദേശിക ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിനെ പിന്തുണച്ചത്. കോട്ടാങ്ങലിൽ കോൺഗ്രസിനെ പിന്തുണച്ചത് ബി ജെ പി ഒഴിവാക്കാനാണെന്നും എസ് ഡി പി ഐ നേതൃത്വം വിശദീകരിക്കുന്നു. അതേസമയം എസ് ഡി പി ഐ പിന്തുണച്ചതിന് പിന്നാലെ രണ്ടിടത്തും കോൺഗ്രസ് സ്വന്തം പ്രസിഡന്റുമാരെ രാജിവെപ്പിച്ചിരുന്നു.
ജെ പി അധികാരത്തിൽ വരാതിരിക്കാനുള്ള ഒരു സമീപനം. മറ്റൊന്ന്, ചില പഞ്ചായത്തുകളിൽ L D F U D F മുന്നണികൾക്ക് സ്വന്തമായി ഭരിക്കാൻ ഭൂരിപക്ഷം ഭൂരിപക്ഷമില്ലാത്ത പഞ്ചായത്തുകളിൽ അവിടെ ഒരു ഭരണ അസ്ഥിരത ഇല്ലാതിരിക്കാൻ, ആളുകൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാകാനും ജനങ്ങൾക്ക് വികസന പ്രവർത്തനം നന്നായി നടക്കാനും ഏതെങ്കിലും ഒരു മുന്നണിക്ക് പിന്തുണക്കുക എന്ന നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്തുണച്ചപ്പോഴും അതൊരു തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു. ഞങ്ങൾ ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു മുന്നണിക്ക് കൊടുത്തതായിരുന്നില്ല. പ്രാദേശികമായി അവിടുത്തെ ലീഡർഷിപ്പുമായി ഇരുന്ന് സംസാരിച്ച് ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാം, രാജ്യത്ത് ഫാസിസ്റ്റ് വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ ഭരണ സംവിധാനം വരുന്നതിന് വേണ്ടി അങ്ങേയറ്റം പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളെ നമ്മൾ കേരളത്തിലും പ്രവർത്തിക്കുന്നത്, കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും. പക്ഷേ കോൺഗ്രസും സി പി എമ്മും ഇപ്പോൾ നമുക്കറിയാം അവര് ഇന്ത്യ മുന്നണിയിലാണ്. ആ ഇന്ത്യ മുന്നണിയിൽ സഹകരിച്ചുകൊണ്ട് രാജ്യത്ത് ബി ജെ പി വരാതിരിക്കാൻ അവർ ഒരുമിച്ച് ഒന്നിച്ചു നിൽക്കുകയാണ്. രാജ്യവ്യാപകമായുള്ള പല തീരുമാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ ഏക ഒരു ഒരു തീരുമാനമാണ്. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ മാത്രം ഇപ്പോൾ കെ പി സി സി ഇറക്കിയ ഒരു ഒരു പത്രക്കുറിപ്പ് അല്ലെങ്കിൽ പ്രസ്താവന, അത് തീരുമാനം അവർ പറയുന്നത് C P M, S D P I, B J P ഈ മൂന്ന് കക്ഷികളുടെ പിന്തുണ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അത് തന്നെ ഒരു വിരോ വിരോധാഭാസമാണ്.